സായിപ്പന്മാർ നേരത്തെ വന്നിരുന്നു, അവർ നമ്മളെ ചൂഷണം ചെയ്തിരുന്നു. എന്നാൽ ഗുണ്ടർട്ട് ഇവിടെ എത്തിയപ്പോൾ മലയാള ഭാഷയ്ക്ക് വലിയ തോതിലുള്ള സംഭാവനയാണ് അദ്ദേഹം നൽകിയത്. അത് കണ്ണൂരിൽ, തലശ്ശേരിയിൽ, ഇല്ലിക്കുന്നിൽ താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഇപ്പോൾ സർക്കസ് നമ്മൾ വലിയ തോതിൽ ആസ്വദിക്കുന്നൊരു കാര്യമാണ്. കേരള സർക്കസിൻ്റെ കുലപതി കീലേരി കുഞ്ഞിക്കണ്ണൻ ടീച്ചർ, ഇതെല്ലാം കണ്ണൂരിൻ്റെ സന്തതിയാണ്. ഇവിടെ സർക്കസ്, കേക്ക്, ക്രിക്കറ്റ് ഇതെല്ലാം ഇന്ത്യ രാജ്യത്ത് ആദ്യം പരിചയപ്പെടുത്തിയ നാട് തലശ്ശേരിയാണ്. ഈ ബ്ലഡി കണ്ണൂരിൽപ്പെട്ടൊരിടം. അങ്ങനെയൊരു നാടിനെയാണ് അപമാനിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വിവേകം തൊട്ടുതെറിപ്പിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യൻ തയ്യാറായത്. ഇദ്ദേഹത്തെ ഈ നിലക്ക് വിടുന്നത് നല്ലതല്ല എന്നത് ഇനിയെങ്കിലും കേന്ദ്ര സർക്കാർ മനസ്സിലാക്കണം. കേന്ദ്രത്തിൻ്റെ ഒത്താശയോടെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഏതിനും ഒരതിരുണ്ട്. ആ അതിരുകൾ ലംഘിച്ചു പോവുകയാണ്. ഇത് കേരളത്തോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിരോധത്തിൻ്റെ ഭാഗമായി ഇതുപോലൊരു നിലതെറ്റിയ മനുഷ്യനെ കയറൂരി വിടലല്ല. അത് മനസ്സിലാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സാധിക്കണം. എന്തും വിളിച്ചു പറയുന്ന ഒരാൾ, എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരാൾ, എനിക്കൊന്നും ബാധകമല്ല എന്നാണ് പറയുന്നത്. ചില സ്ഥാനത്തിരിക്കുമ്പോൾ നിർബന്ധമായും പാലിക്കേണ്ട ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തിക്കും ബാധകമായിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു പ്രോട്ടോക്കോളും ബാധകമല്ല പോലും. അദ്ദേഹം തോന്നിയതുപോലെ ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മുടെ പരിഷ്കൃത സമൂഹത്തിൽ കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഏതെല്ലാം കടുത്ത പദങ്ങളാണ്? ഇനി അതിൽ പരം എന്തെങ്കിലും തെറി വിളിച്ചു പറയാനുണ്ടോ? എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഏതെല്ലാം തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കാണുന്നതാണ്? ഞങ്ങളെല്ലാം ചില പ്രതിഷേധങ്ങൾ കാണുന്നില്ലേ? പ്രതിഷേധത്തിന് ന്യായമില്ലായിരിക്കും. ന്യായമില്ലാത്ത പ്രതിഷേധമാണല്ലോ ഞങ്ങൾക്ക് നേരെ കാണിക്കുന്നത്. പക്ഷേ ഞങ്ങളവരെ ക്രിമിനലെന്ന് വിളിച്ചോ? ഞങ്ങളവരെ റാസ്കൾസ് എന്ന് വിളിച്ചോ? ഞങ്ങളവരെ ബ്ലഡി എന്ന് വിളിച്ചോ?
ആ ചെറുപ്പക്കാർ കരിങ്കടിയുമെടുത്ത്, കരിങ്കടി എന്ന് വെച്ചാൽ ചെറിയ ടവല്, അതെടുത്തിങ്ങനെ വീശുമ്പോൾ മറ്റുള്ളവരോട് കൈവീശുന്ന പോലെ തന്നെ ഞാനും ബസ്സിലുള്ളവരും അവരുടെ നേരെ കൈവീശുകയാണല്ലോ. അതല്ലേ നടക്കുന്നത്? അതല്ലേ ഞങ്ങളുടെ രീതി, ഈ നാടിൻ്റെ രീതി. പ്രതിഷേധത്തെ തല്ലി ഒതുക്കാമെന്നാണോ? പ്രതിഷേധക്കാരുടെ നേരെ പാഞ്ഞടുക്കുകയാണ്. എന്താ ചെയ്യുക നിങ്ങൾ? <laughs> നിങ്ങളിതൊന്നും മനസ്സിലാക്കിയിട്ടില്ല ആരിഫ് മുഹമ്മദ് ഖാൻ. കുട്ടികൾ ഓടിക്കളഞ്ഞു എന്നാണ് വലിയ വീരവാദം പറക്കുകയാണ്. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ ഓടിക്കളഞ്ഞു. വിവരദോഷത്തിൻ്റെ അതിര് വേണം കേട്ടാ. എന്തും കാണിച്ചു കളയാൻ വിചാരിക്കരുത്. കുട്ടികളവിടെ നിന്നിരുന്നെങ്കിൽ നിങ്ങളെന്താ ചെയ്യുക? അതിനപ്പുറം ഞാൻ പറയുന്നില്ല, കാരണം ഞാനിരിക്കുന്നൊരു സ്ഥാനമുണ്ട്, അത് ബഹുമാനിച്ചുകൊണ്ട് പറയുന്നില്ല. അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് എങ്ങനെയാണ് പറയേണ്ടത് നമുക്കെല്ലാവർക്കും നല്ലതുപോലെ നിശ്ചയമുണ്ടല്ലോ. അതല്ലേ വസ്തുത.